പാർലമെന്റിൽ കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗവും പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ചോർച്ചയും അടക്കമുള്ള വിഷയം പ്രതിപക്ഷം ഉന്നയിക്കും. അതേസമയം സമാജ്വാദി പാർട്ടി നേതാവ് പ്രതിയായ അയോധ്യ പീഡനം ഭരണപക്ഷം ആയുധമാക്കും. പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ അയോധ്യ പീഡനത്തിൽ മൗനം പാലിക്കുന്നുവെന്നാണ് ബി ജെ പി ആരോപണം.
പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ വാക്പോര് തുടരും. അയോധ്യയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പീഡനത്തിനിരയായ സംഭവത്തിൽ സമാജ്വാദി പാർട്ടിയെ കടന്നാക്രമിക്കുന്ന സമീപനമാണ് ബി ജെ പിയുടേത്. വിഷയം പാർലമെന്റിൽ ഉന്നയിച്ച് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാനാണ് ബി ജെ പി നീക്കം. ഭാരതീയ വായുയാൻ ബില്ലടക്കം ആറ് ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ പാസാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമം. വായുയാൻ ബില്ലിന്റെ ഹിന്ദി പേരടക്കമുയർത്തി പ്രതിപക്ഷ എംപിമാർ ഇതിനോടകം എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ കൂടുതൽ ഉപവിഭാഗങ്ങളാക്കി അവർക്ക് സംവരണം നൽകുന്നത് ശരിവെച്ച സുപ്രീം കോടതി ഉത്തരവ് സഭയിൽ ഉന്നയിച്ചേക്കാം. ചില ദളിത് സംഘടനകൾ ഇക്കാര്യത്തിൽ നിയമനിർമ്മാണം വേണമെന്ന ആവശ്യമുയർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. ഇക്കാര്യവും പ്രതിപക്ഷ എംപിമാർ ഇരുസഭകളിലും ഉന്നയിക്കും. കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം, ബജറ്റിലെ അവഗണന എന്നീ വിഷയങ്ങളിൽ സർക്കാരിനെതിരായ പ്രതിഷേധം പ്രതിപക്ഷ സഖ്യം ഇന്ത്യ തുടരും. വിവിധ സംസ്ഥാനങ്ങളിലെ മഴക്കെടുതികൾ സംബന്ധിച്ച വിഷയങ്ങളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചേക്കും. Amrita news, New Delhi.